Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ഡേയ്സായില്ലേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, കുറച്ച് തിരക്കിൽ വിട്ടിട്ടോ. കാക്കു നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു ബിസി. കാക്കു ഉണ്ടാകുമ്പോൾ വീഡിയോസ് എടുക്കാനും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനൊന്നുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഈ വീഡിയോസ് എന്ന് പറയുമ്പോൾ കാക്കു വന്ന അന്നേ ദിവസം ലിനുട്ടിയും അതുപോലെ ഷാനുട്ടി എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അന്നെടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ലിനുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മച്ചി ഒരു വിളി വിളിച്ചാൽ മതി, ഞാൻ പെട്ടെന്ന് എണീക്കുന്നുള്ളൂ. അത്രയും സന്തോഷമാണ് വാപ്പച്ചിനെ കൊണ്ടുവരാൻ പോകണ്ടേ. പിന്നെ അവൾ ബ്രഷൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അവൾ പറഞ്ഞ ഹെയർ സ്റ്റൈലാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അവൾ വാപ്പച്ചിനെ കൊണ്ടുവരാൻ പോണ സന്തോഷത്തിലാണ് കേട്ടോ. വീഡിയോസിനൊന്നും അല്ലെങ്കിൽ നിന്ന് തരാറേ ഇല്ല. ഇപ്പോൾ ഞാൻ വീഡിയോസ് പറഞ്ഞപ്പോൾ കറക്റ്റ് ചെയ്തിട്ട് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഷാന്തി ലിനുട്ടി അതുപോലെ തന്നെ ഉമ്മയാണ് കേട്ടോ പോയിട്ടുള്ളത് കാക്കുനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അത് കാക്കുവിൻ്റെ അനിയൻ്റെ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ തറവാട് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ, ലിനുട്ടിയും ഷാനും. ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ എണീറ്റപ്പോൾ ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 6 മണി 6:10 ആയപ്പോഴാട്ടോ അവർ പോയിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട് എയർപോർട്ടിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ വന്ന വീഡിയോസൊന്നും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. കാക്കു വന്ന് ജസ്റ്റ് പെട്ടിയൊന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ള ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നല്ല ചിക്കൻ കറി അതുപോലെ തന്നെ ദോശയും കാക്കുവിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് മതി എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നല്ല ഗീ റൈസും അതുപോലെ ചിക്കൻ കടായി, കസ്റ്റാർഡ് ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കു അധിക ടൈമിലും പറയാറ് പത്തിരിയും അതുപോലെ ബീഫ് കുറുമ, ചിക്കൻ കറി എന്നാണ്. ഇപ്പം എന്തോ ദോശ മതി പറഞ്ഞിട്ട് ദോശയും ചിക്കൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ അടുപ്പിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ എന്താ നെയ്ച്ചോറ് വെക്കുന്നത്, നമ്മളുടെ ദം റൈസ് വെക്കുന്നത്. ഫസ്റ്റ് ഞാനൊരു നമ്മളുടെ പോട്ടില്ലേ അതിനകത്ത് വെച്ച് നോക്കി, പക്ഷേ അതിൽ പറ്റൂല എന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മളുടെ ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്, അതായത് നമ്മളുടെ ചിക്കൻ കടായി. പിന്നെ ഞാൻ പറയില്ലേ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്, നമ്മളുടെ ചെമ്പട്ടിയിലിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ദം റൈസ് വെക്കണത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അങ്ങനെ അടുപ്പിൽ നമ്മൾ എന്താ റൈസ് കുക്കറിൽ ഒരുപാട് വെച്ചിട്ടുണ്ട്, അതുപോലെ നമ്മളുടെ കുക്കറിലും വെച്ചിട്ടുണ്ട്. അടുപ്പിലിങ്ങനെ വെള്ളം വറ്റിച്ച് വെക്കണത് ആദ്യമായിട്ടാണ് കേട്ടോ. അത് നല്ല നമ്മളുടെ വലിയുള്ളിനെയൊക്കെ നല്ല മൂപ്പിച്ച് വേറെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റൈസ് വെന്ത് കഴിഞ്ഞപ്പോൾ അതിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ, കഴിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.